ശബരിമലയിലെ തിരുവാഭരണങ്ങളും സ്വർണ്ണപ്പാളികളും മോഷ്ടിക്കപ്പെട്ടുവെന്ന അതീവ ഗൗരവകരമായ ആരോപണങ്ങളെ തുടർന്ന് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഈ കേസിലെ അന്വേഷണഗതിയിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെയും രാജ്യത്തെയും ഭക്തജനങ്ങളെ ഒരുപോലെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ തമിഴ്‌നാട് സ്വദേശിയായ വ്യവസായി ഡി മണിക്ക് നേരിട്ട് പങ്കില്ലെന്ന കണ്ടെത്തലാണ് അന്വേഷണ സംഘം ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കേസിലെ ദുരൂഹതകൾ ഓരോന്നായി അഴിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അന്വേഷണ സംഘം പ്രവാസി വ്യവസായിയുടെ മൊഴികൾക്ക് പിന്നാലെ യാഥാർത്ഥ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇത്തരമൊരു നിലപാടിലെത്തിയത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഡി മണിക്ക് അന്താരാഷ്ട്ര പുരാവസ്തു കടത്ത് മാഫിയയുമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇയാളെക്കുറിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിലോ ചോദ്യം ചെയ്യലിലോ ഇത്തരം ബന്ധങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് SIT റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. മണി എന്നറിയപ്പെടുന്നത് ബാലമുരുകൻ എന്ന വ്യക്തിയാണെന്നും ഇയാൾ തിരുവനന്തപുരത്ത് സന്ദർശനം നടത്തിയത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങൾക്കാണെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആരോപിക്കപ്പെട്ട പ്രവാസി വ്യവസായിയുമായി ഇയാൾക്ക് നിലവിൽ സാമ്പത്തിക ഇടപാടുകളോ മറ്റ് ബന്ധങ്ങളോ ഉള്ളതായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. ഇതോടെ ഈ കേസിലെ ഒരു പ്രധാന നിഴൽ രൂപമായിരുന്ന ഡി മണിയെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഏകദേശം വിരമിക്കുകയാണ്. അതേസമയം കേസിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് കൂടുതൽ ശക്തമായി നീങ്ങുകയാണ്. മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയെ കേന്ദ്രീകരിച്ചുള്ള ചോദ്യം ചെയ്യലിൽ ഇതിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം ചോദ്യം ചെയ്യലിനായി ഹാജരായ ജയശ്രീയുടെ മൊഴികൾ കേസിലെ നിർണായക കണ്ണിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. 2019 ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി നൽകാൻ ഉത്തരവിട്ടത് ജയശ്രീയായിരുന്നു. ഈ പാളികൾ സ്വർണം പൊതിഞ്ഞതാണെന്ന വസ്തുത മറച്ചുവെച്ച് ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ നിർബന്ധിത ആവുകയായിരുന്നു. കേസിലെ മറ്റ് പ്രതികളായ മുൻ Devaswom Board പ്രസിഡന്റ് A Padmakumar, സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകളും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. പത്മകുമാറിനെതിരെ അതീവ ഗുരുതരമായ തെളിവുകളാണ് അന്വേഷണ സംഘം കോടതിയിൽ നിരത്തിയിരിക്കുന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് സ്വർണ്ണപ്പാളികൾ കടത്താൻ ഇയാൾ ഒത്താശ ചെയ്തുവെന്നും പത്മകുമാറിന്റെ മൊഴികളിൽ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ടെന്നും SIT സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. സ്വർണത്തിന് പകരം പിച്ചളയോ മറ്റു ലോഹങ്ങളോ വെച്ച് വിശ്വാസികളെ വഞ്ചിക്കാനുള്ള നീക്കം നടന്നതായും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരുമായി ചേർന്ന് തെളിവുകൾ നശിപ്പിക്കാനും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രമിച്ചുവെന്ന കണ്ടെത്തൽ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നുമായി ശേഖരിച്ച മൊഴികളും ഫോൺ രേഖകളും ഗൂഢാലോചനയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്തത് ബോർഡിന്റെ അറിവോടെയല്ലെന്നും സ്വകാര്യ ലാഭത്തിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് സൂചന.
ഈ കേസിലെ അന്വേഷണം 1998 മുതലുള്ള സാമ്പത്തിക ഇടപാടുകളിലേക്കും സ്വർണ്ണപ്പാളികളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരുന്നതോടെ യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടുവെന്നും പകരം ഉപയോഗിച്ച ലോഹങ്ങൾ ഏതൊക്കെയാണെന്നും കൃത്യമായി അറിയാൻ സാധിക്കും. കേരള ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിച്ചവർക്കുള്ള തിരിച്ചടിയാകുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളോ നിർണായകമായ വെളിപ്പെടുത്തലുകളോ ഈ കേസിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.